നമസ്കാരം. bollywood ഇലെ യുവനടിമാരിൽ ഏറെ ശ്രദ്ധേയയാണ് janvikapoor. പ്രശസ്ത നടി ശ്രീദേവിയുടെയും നിർമ്മാതാവ് ബോണി കപൂറിന്റെ മകളായ ജാൻവി രണ്ടായിരത്തി പതിനെട്ടിൽ ടടക് എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. അഭിനയത്തിൽ മാത്രമല്ല, ഫാഷൻ ലോകത്തും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന താരമാണ് ജാൻവി. socialmedia യിൽ ഏറെ സജീവമായ ജാൻവിയുടെ ഓരോ ഫാഷൻ പരീക്ഷണങ്ങളും ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. വ്യത്യസ്തമായ ഡിസൈനർ വസ്ത്രങ്ങൾ ധരിച്ച് റാമ്പ് വാക്കുകളിലും ഫാഷൻ ഇവന്റുകളിലും ജാൻവി തിളങ്ങാറുണ്ട്. ഇപ്പോൾ ജാൻവി ഫാഷൻ ലോകത്ത് ചർച്ചാ വിഷയമായിരിക്കുന്നത് അവരുടെ പുതിയ ചിത്രം പരം സുന്ദരിയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ധരിച്ച മനോഹരമായ ഒരു ക്രോഷി സാരിയാണ്. സിദ്ധാർത്ഥ് മൽഹോത്രയ്ക്കൊപ്പം janvikapoor പ്രധാന വേഷത്തിലെത്തുന്ന പരം സുന്ദരി എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ജാൻവി ഓരോ തവണയും വ്യത്യസ്തമായ സാരി ലുക്കുകളിലൂടെ ആരാധകരുടെ മനം കവർന്നു. ഈ സാരി ലുക്കുകളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നാണ് മഞ്ഞ നിറത്തിലുള്ള ക്രോഷി സാരി. പൂക്കളുടെ ഡിസൈനുകളുള്ള പിങ്ക് ബ്രോ ലൈറ്റ് ബ്ലൗസിനൊപ്പം ജാൻവി ധരിച്ച ഈ സാരി ഒരു ക്രോഷി സാരിയാണ്. ന്യൂഡിൽ സ്ട്രാപ്പുകളും ഇറങ്ങിയ സ്ട്രീറ്റ് ഹാർട്ട് നെക്ലൈനുമുള്ള പിങ്ക് എംബ്രോയിഡറി ബ്രൈറ്റഡ് ബ്ലൗസ് ജോഡിയാക്കി. മനോഹരമായ പൂക്കളും ബീഡുകളും സാരിയിലേക്ക് ഏവരെയും ശ്രദ്ധയെത്തിച്ചു. റോസ് തീം ഡിസൈനുകളുള്ള സ്കലോപ്ഡ് ബോർഡറുകൾ സ്റ്റൈലിനെ കൂടുതൽ മനോഹരമാക്കി. ഇതോടൊപ്പം പേൾ ഇയറിംഗും ഫ്ലവർ മോഡലുള്ള മോതിരവും സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിൾ എന്ന് തോന്നുമെങ്കിലും ഫിനിഷ് മേക്കപ്പ് ആണ് ജാൻവി ഈ ഔട്ട്ഫിറ്റിനൊപ്പം തിരഞ്ഞെടുത്തിരിക്കുന്നത്. പിങ്ക് ഷെയ്ഡ് ലിപ്സ്റ്റിക്കും വേവി ഹെയർ പാറ്റേണും. പുതിയ ചിത്രം socialmedia യിൽ പങ്കുവച്ച് നിമിഷങ്ങൾക്കകം വൈറലായി. ഇതാണ് യഥാർത്ഥ സുന്ദരി എന്ന തരത്തിലായിരുന്നു ഫോട്ടോയ്ക്ക് താഴെ വന്ന കമന്റുകൾ. ശീതൾ ഇക്ബാൽ ധർമ്മയാണ് ഈ വസ്ത്രം ഡിസൈൻ ചെയ്തത്. സാരിയുടെ ഭംഗി കൂട്ടുന്ന രീതിയിൽ മിനിമൽ ആഭരണങ്ങൾ മാത്രമാണ് ജാൻവി ധരിച്ചത്. കൂടാതെ പിങ്ക് നിറത്തിലുള്ള മറ്റൊരു പൂക്കളമുള്ള സാരിയും ഗോൾഡൻ നിറത്തിലുള്ള സാരിയും ഉൾപ്പെടെയുള്ള നിരവധി വസ്ത്രങ്ങൾ പ്രമോഷൻ പരിപാടികൾക്കായി ജാൻവി തെരഞ്ഞെടുത്തു. ക്രോഷ്യ സാരി പുത്തൻ ഫാഷൻ ട്രെൻഡുകളുടെ ഭാഗമാവുകയും socialmedia യിൽ വൈറലാവുകയും ചെയ്തു. പരംസുന്ദരി എന്ന ചിത്രത്തിൽ ജാൻവി ഒരു മലയാളി പെൺകുട്ടിയുടെ വേഷമാണ് കൈകാര്യം ചെയ്യുന്നത്. സിനിമയുടെ കഥാപാത്രത്തിന് യോജിച്ച രീതിയിലുള്ള വസ്ത്രധാരണമാണ് ജാൻവി പ്രമോഷൻ പരിപാടികളിൽ തെരഞ്ഞെടുത്തത്. ഇതും ശ്രദ്ധേയമാണ്. തുഷാർ ജലയുടെ സംവിധാനം ചെയ്ത പരംസുന്ദരി ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും.